എൻ്റെ മുഖത്തിൽ ഏകദേശം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ടുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഉലുവ, അങ്ങനെയുള്ള കുറേ കുറേ സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം ഒന്ന് ചേർത്തൊരു പൗഡർ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് എങ്ങനെ ഈ ഒരു പൗഡർ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ ഒരു പിടി അരിപ്പൊടി എടുക്കുന്നുണ്ട്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഉണക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഓട്സ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡ്സ് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു മുക്കാ ഭാഗം കൈയളവിൽ ഉലുവ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഓപ്ഷണലാണ്. ഏത് ചിയാ സീഡ്സ് നമുക്ക് ഓപ്ഷണലാണ് കേട്ടോ. ഇതെല്ലാം മുഖത്തിന് നല്ല ബെനിഫിറ്റ് നൽകുന്ന സാധനങ്ങളാണ് കേട്ടോ. നല്ല പോലെ ഫൈനായിട്ട് പൊടിക്കുക. എന്നിട്ട് നമ്മളൊരു ബൗളിലേക്ക് ഒരു സ്പൂൺ ഇടുക. പിന്നെ കഞ്ഞിവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. കഞ്ഞിവെള്ളം ഞാനിങ്ങനെ ഒരു കുപ്പിയിലാക്കി എടുത്ത് വെക്കും. പിന്നെ അത് കഴിയും തോറും ഞാൻ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും കേട്ടോ. അതായത് കഞ്ഞിവെള്ളം മുഖത്തിനായാലും നമ്മുടെ ഹെയറിനായാലും അടിപൊളിയാണ്. ഹെയർ ഗ്രോത്തിന് നല്ലതാണ് കേട്ടോ ഈ കഞ്ഞിവെള്ളം. ഈ കൊറിയക്കാരും ബാക്കിയൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ കഞ്ഞിവെള്ളമാണ്. എന്നിട്ട് നല്ലോണം മിക്സാക്കുക. മിക്സാക്കി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വെക്കാതെ മിക്സാക്കി അപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുക. കാരണം ഉലുവുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് കട്ട പിടിക്കുന്നത്. എൻ്റെ സ്കിന്ന് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇങ്ങനെ ആയത് തന്നെ. ഇങ്ങനെയുള്ള ഉലുവ, അരിപ്പൊടി ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് എന്താ പറയുക, ഫേസ് പാക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം വെച്ചിരുന്ന കട്ട പിടിച്ചു, അതാണ്. അപ്പോൾ കുറച്ചും കൂടി ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് മുഖത്താവുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉലുവയുണ്ട്. ഉലുവ എന്താ പറയുക, നല്ല ഫൈനായി പൊടിഞ്ഞാലും ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരഞ്ഞൊരഞ്ഞു പോവില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ ഈ ഉലുവയ്ക്ക്. മുഖത്ത് നല്ല കട്ടിക്കല്ല, ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. മുഖത്ത് എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാം. എൻ്റെ ഈ ക്ലിയർ സ്കിൻ ആയത് തന്നെ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ടാണ്. ഇപ്പോൾ കുരുക്കളോ കാര്യങ്ങളോ ഒന്നും എൻ്റെ സ്കിന്നിലില്ല. പിന്നെ വെയിൽ കൊണ്ട് കുറച്ച് ടാൻ ഉണ്ടായിരുന്നു, അത് ഇത് ചെയ്തിട്ടും നല്ലപോലെ കുറയുകയും ചെയ്തു കേട്ടോ. പിന്നെ ഈ കളർ എന്തായാലും മാറ്റാൻ പറ്റില്ല. നമ്മുടെ സ്കിന്ന് ഒന്ന് ഹെൽത്തി ആക്കുക, പിന്നെ ഒരു ഷെയ്ഡ് മാറ്റുക, നല്ല ക്ലിയർ സ്കിന്നാക്കുക എന്നത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പലരും ഇനി കമൻറ്റ് ഇടുമായിരിക്കും എന്നിട്ട് വെളുത്തില്ലല്ലോ എന്നൊക്കെ പലരും അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നടക്കില്ല കേട്ടോ. ഇനി നല്ലോണം ഡ്രൈ ആവട്ടെ കേട്ടോ.
അപ്പോൾ ഏകദേശമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശമല്ല, അത്യാവശ്യത്തിന് ഉണങ്ങിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, കൈ കൊണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്ക് കളയാം. അല്ലെങ്കിൽ സാധാ രീതിയിൽ നമുക്കൊന്ന് മുഖം വാഷ് ചെയ്തിട്ട് കളയാം കേട്ടോ. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഒരു ഗ്ലോ കിട്ടും കേട്ടോ. നമുക്കറിയാം റൈസ് പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ലൊരു ഗ്ലോ കിട്ടും. അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ എന്താ പറയുക, വീക്ക്ലി ട്വൈസെങ്കിലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്യണം കേട്ടോ.
സംഭവം എന്താ, ഞാൻ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ക്ലിയർ ആയില്ലേ? എന്താ പറയുക, നേരത്തെ എൻ്റെ സ്കിൻ ക്ലിയർ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ബ്രൈറ്റ് ആയില്ലേ? നമുക്ക് ഈ ഒരു പാക്ക് ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഗ്ലോ അല്ലെങ്കിൽ ബ്രൈറ്റ് ആവും എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.